YouTube master Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ എന്നെ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, സംശയമായിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്. നമ്മുടെ നമ്പറിൽ, ലൈക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെ ഒന്നും വീഡിയോ റീച്ച് ആകുന്നില്ല, നമുക്ക് പന്ന കാക്കേ പലരും വിളിച്ച് ചോദിക്കാറുള്ള സംശയമാണ്, വീഡിയോ റീച്ച് ആകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുന്നില്ല, പിന്നെ സബ്സ്ക്രൈബർ കൗണ്ടൊന്നും കയറുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം കാരണം ഇതിൻ്റെ എല്ലാം കാരണം എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയുടെ എഡിറ്റിങ്ങിൻ്റെ പോരായ്മ കൊണ്ടാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ പിന്നെ വേറൊരു കാര്യം കൂടെ കണ്ടന്റ്. അതിന് നമുക്ക് പിന്നെ പറയാം. കണ്ടന്റൊന്നും ഇല്ലാത്ത വീട്ടമ്മമാരൊക്കെ ആയിരിക്കും കൂടുതലും, അല്ലെങ്കിൽ ഒരു പണിയും ഇല്ലാത്ത കുറച്ച് ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ സമയം കിട്ടുന്ന സമയങ്ങളിൽ ചെയ്യുന്ന, എല്ലാവരും കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ല, കിട്ടുന്ന സമയത്ത് മാത്രം വീഡിയോ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അതുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്, കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാൻ കഴിയും, ഷോർട്ട് വീഡിയോ ചെയ്യാൻ കഴിയും. അത് നല്ല രീതിയിൽ വൈറലാകുന്ന രീതിയിൽ ചെയ്യാനും പറ്റും. അതിനായിട്ട് നമുക്ക് രണ്ട് ആപ്ലിക്കേഷൻസുകളാണ് വേണ്ടത്. ഒന്ന് ഇൻസ്റ്റാഗ്രാം, രണ്ട് വി എൻ ആപ്ലിക്കേഷൻ. ഇനി നമുക്കത് എങ്ങനെയാണ് നമുക്കത് എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു മൊട്ടും ഈ ഒരു ചെടിയും വെച്ച് ഒരു റീൽ എങ്ങനെ എടുക്കാം എന്നുള്ള ഒരു ഉദാഹരണം പോലെ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മുടെ സാധാ മൊബൈലിലെ ക്യാമറ ഓൺ ചെയ്യുക, എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന പ്രോസസ്സ് കാണിച്ചു തരാം. നമുക്കൊരു ഇത്രയും മാത്രം മതി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിലെ ക്യാമറ ഓൺ ആക്കുന്നു. നമുക്ക് എന്താണോ വേണ്ടത്, ഇപ്പോൾ ഏത് സബ്ജക്റ്റാണോ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏത് എന്താ എന്തിനാണോ നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതിനെ നമ്മുടെ ഒന്നുകിൽ നോർമൽ ക്യാമറ വഴി എടുക്കുക, എല്ലാം വീഡിയോ വീഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക, അല്ലെങ്കിൽ പ്രോ മോഡ് വഴിയും നമുക്ക് എടുക്കാം. പ്രോ മോഡ് എടുക്കുമ്പോഴത്തേക്കും നല്ല ഇത് ലൈറ്റിംഗ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ലൈറ്റിംഗ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കേണ്ടി വരും. I S O അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കേണ്ടി വരും. ഇപ്പം നോർമൽ തുടക്കക്കാർക്ക് നമുക്ക് നേരെ വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിൽ തന്നെ എടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഇതാ ഒരു വീഡിയോ എടുക്കുകയാണ്. ഇതാ അപ്പം ഇതാ ഇതിലോട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വച്ചുകൊണ്ട് അനക്കാതെ ഒരു മൂന്ന് സെക്കൻഡ് കട്ട് ചെയ്യുക. ഇത് നമ്മളെടുക്കാൻ പോകുന്നത് ഈ ഒരു മൊട്ട് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കി എടുത്ത് നോക്കുകയാണ്.
പിന്നെ അടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതെടുക്കാം. അതുപോലെ ഞാനൊരു ഒരു പത്ത് മുപ്പത് ഷോട്ടുകൾ ഇതുപോലെ ഇപ്പം ഞാൻ മൂന്ന് ഷോട്ട് എടുക്കുന്ന കാണിച്ചു തന്നു. അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഒരു മൂന്ന് നാല് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മാക്സിമം പോയി ഒരു ഏഴ് സെക്കൻഡൊക്കെ വരുന്ന ഒരു വീഡിയോസ് നമുക്കിതുപോലെ എടുക്കാം. ഞാനിപ്പോൾ അതുപോലുള്ള ഒരു വീഡിയോസ് എടുക്കാൻ പോവുകയാണ്. അതങ്ങനെ ഒരു മുപ്പ ഒരു മുപ്പത് നാൽപ്പത് ഷോർട്സുകൾ എടുത്തിട്ട് നമുക്ക് ബാക്കി എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ആവശ്യമായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻസ്റ്റാഗ്രാം I D ഇതുപോലെ കുറേ ഇൻസ്റ്റാഗ്രാം I D കിട്ടും. അതിൽ ക്യു ആർ കോഡ് വി എന്നിലെ ക്യു ആർ കോഡ് കിട്ടുന്ന ഇതുപോലുള്ള കുറേ വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. വി എന്നിൽ നമ്മൾ സെർച്ച് ചെയ്താൽ മതി. ഷോർട്ട് വീഡിയോസിന് വേണ്ടിയുള്ള ക്യു ആർ കോഡ് നമ്മുടെ V N Q R code എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ലാസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് കാണും, അതെടുക്കുക. അത് നമുക്ക് സ്കാൻ പോലെ വരുന്ന വി എന്നിൽ കയറിയിട്ട് സ്കാൻ പോലെ വരുന്ന ഓപ്ഷനിൽ പോയതിനു ശേഷം അവിടെ ഈ ക്യു ആർ കോഡ് നമ്മൾ ഗാലറിയിൽ കയറിയിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലൊരു ടെംപ്ലേറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്യുക. യൂസ് ടെംപ്ലേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും അവിടെ. എന്നിട്ട് നമ്മൾ നേരെ ഗാലറിയിൽ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്നതായിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ എടുത്ത വീഡിയോസ് ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള അവിടെ താഴെ സെക്കൻഡ്സ് കാണിക്കും. നമുക്കിവിടെ ടോട്ടൽ വേണ്ടത് ആ വീഡിയോയ്ക്ക്, ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോയ്ക്ക് വേണ്ടത് പതിനേഴ് ടെംപ്ലേ ഇതാണ് വേണ്ടത്, വീഡിയോസാണ് വേണ്ടത്. പതിനേഴ് എണ്ണം അവിടെ താഴെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അതിനനുസരിച്ചുള്ള ഇവിടെ നമ്മുടെ ആ വീഡിയോയിലും കാണിക്കും എത്ര സെക്കൻഡ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് നമുക്ക് സെലക്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പതിനേഴെണ്ണം ദാ ഇപ്പോൾ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സീനിൽ ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റായതിന് ശേഷം ഇതുപോലെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ക്യു ആർ കോഡ് ഇഷ്ടംപോലെ നമുക്ക് കിട്ടും. അതിൽ നമ്മൾ ഇതാ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ പ്ലേ ആയി. ഞാൻ സൗണ്ട് കൊടുക്കുന്നില്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ചേട്ടൻ വന്ന് പിടിക്കും. അതുകൊണ്ട് യൂട്യൂബിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുക്കുന്നില്ല. നമ്മൾ നേരെ അതിന് വീഡിയോ ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഫിൽട്ടർ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് അവസാനം ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടിയതിന് ശേഷം ഒന്നും കൂടെ വീനിലിട്ട് ഫിൽട്ടർ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലിട്ടും വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്യണം. ഇതാ നമ്മൾ ഫോർ കെയിലാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. ഫോർ കെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതാ ഡൗൺലോഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നൂറാകുമ്പോഴത്തേക്ക് ഇതാ അത്രയും നേരം നമുക്ക് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ ഫോൺ. അതുകൊണ്ട് നൂറാകുന്നത് വരെ നമ്മൾ നിന്നു. അത് കഴിഞ്ഞ് നമുക്കിവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫുൾ ഫിൽട്ടർ ഇട്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് വായും തുറന്നിരുന്ന് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതുകൊണ്ട് റീച്ച് ആകുമെന്നുള്ള കാര്യത്തിന് ഒരു പേടിയും വേണ്ട. അതുകൊണ്ട് ഇതുപോലെ വീഡിയോസൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ റീച്ചാകും, മോണിറ്റൈസേഷനും ആവും.